നമ്മുടെ ഏഴോം എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക പ്രാധാന്യമുള്ള എന്ന് പറഞ്ഞാൽ ചിറക്കൽ താലൂക്കിലെ അക്യാവ് എന്നെല്ലാം പറഞ്ഞ ബർമ്മ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമാണ്. അപ്പോൾ ചിറക്കൽ താലൂക്കിലെ അക്യാവ് എന്ന് പറഞ്ഞ അത്രയും പേര് കേട്ട ഒരു നാടാണ്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ചില നമുക്കറിയാം, പ്രത്യേകിച്ചിട്ട് തൊഴിലിനാളെ കിട്ടാത്ത അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് കുറേ തരിശെല്ലാം കിടക്കുന്നുണ്ടെങ്കിലും പരമ്പരാഗതമായിട്ട് ഈ ഉള്ള കൃഷിക്കാർ കുറച്ചെങ്കിലും കൃഷി ചെയ്തിട്ടെങ്കിൽ അവർക്ക് ഉറക്കം വരാത്ത ഒരു നാടാണ്. അതിപ്പോൾ തുടർന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് കൈപ്പാട് നെല്ലാണ് നമ്മുടെ പ്രധാനം. കൈപ്പാട് എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ജൈവം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ജൈവം ആണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഈ ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാൽ അത് വേലിയേറ്റം വേലിയിറക്കമാണ്. അതന്നെയാണ് അതിന്റെ വളവും. മറ്റ് നമുക്ക് എവിടെയായാലും യൂറിയും പൊട്ടാഷ്യം ഇല്ലാണ്ട് നെൽകൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇതിന്റെ പ്രധാനം. അപ്പോൾ അതിനൊന്നുമില്ല, അത്രയും പ്യുവറാണ്. അപ്പോൾ അത് മാത്രമല്ല, ഏഴോത്തിന്റെ പേരിൽ 4 നെൽവിത്തിനം, പരമ്പരാഗത നെൽവിത്തനായ കുതിരി, കയമ, ഓർക്കയമ, മറ്റ് മുണ്ടകൻ എല്ലാം പുറമെ ഈ പുതിയ വർത്തമാനകാല കാലാവസ്ഥാ വ്യതിയാനെ അതിജീവിക്കാൻ എന്ത് വന്നാലും പുതിയ ഗവേഷണം അത്യാവശ്യമാണ്. അതിൽ നിന്നാണ് നമ്മുടെ കാർഷിക സർവകലാശാലയിലെ വിദഗ്ധ ഡോക്ടർ വനജയുടെ നേതൃത്വത്തിൽ 2010-ലാണെന്ന് എന്റെ ഓർമ്മ, 10 കൊല്ലം പിന്നിട്ടു.